Stylo furniture, Tanalur, Vattathani.
Tirur താഴെപ്പാലം പുതിയ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചില ലീഗ് നേതാക്കളുടെയും കൗൺസിലർമാരുടെയും അഭാവം ചർച്ചയായി. ഏറെ കാത്തിരിപ്പിന് ശേഷം യാഥാർത്ഥ്യമായ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടത്ര പ്രചരണം നടത്തിയില്ലെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ താഴെപ്പാലം പുതിയ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിറം മങ്ങിയതായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാരിൽ ഏതാനും പേർ മാത്രമാണ് പങ്കെടുത്തത്.
Ponnani M P E T Muhammad Basheer എന്നിവർ, തിരൂർ M L A Kurukkoli Moideen Sahib, വഖഫ്, ഹജ്ജ്, കായിക.
പല ലീഗ് നേതാക്കളുടെയും സജീവ പ്രവർത്തകരുടെയും അഭാവം ഏറെ ചർച്ചയായി. വേണ്ടത്ര പ്രചരണം പദ്ധതി ഉദ്ഘാടനത്തിന് ലീഗോ യു ഡി എഫോ നൽകിയില്ലെന്ന പരാതിയും പ്രവർത്തകർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. പ്രധാന ഭാഗങ്ങളിലൊന്നും എം എൽ എക്ക് അഭിവാദ്യം അർപ്പിച്ച ബോർഡുകളും സ്ഥാപിക്കാൻ പോലും നേതൃത്വം തയ്യാറായില്ലെന്ന വിമർശനമുണ്ട്. പദ്ധതി ഉദ്ഘാടനം വേണ്ട അർത്ഥത്തിൽ പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഇക്കാര്യത്തെ ഗൗരവത്തിലെടുത്തില്ലെന്നും ഉദ്ഘാടന ചടങ്ങിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ ഒരു ശ്രമം നടത്തിയില്ലെന്നുമുള്ള വിമർശനം പ്രവർത്തകർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങ് ആഘോഷമാക്കാൻ വാദ്യമേളങ്ങൾ പോലും സജ്ജീകരിച്ചിരുന്നില്ല. ഇതെല്ലാം പാർട്ടി പ്രവർത്തകർക്കിടയിൽ കൂടുതൽ അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്.